ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെന്നും പതിവ് തന്നെ നീരോടി കടപ്പുറത്താണുള്ളത്. അവിടെ നമ്മൾ കറക്കുമ്പടിക്ക് Choora വന്നിട്ടുണ്ട്. ഒരു വള്ളത്തിൽ Choora കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം Choora ലേലം വിളിക്കുകയാണോ അത് തൂക്കാണോ എന്നുള്ള ഡൗട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ തൂക്കാണെങ്കിൽ അത് എത്ര രൂപയാണ്, ലേലമാണെങ്കിൽ എത്ര രൂപയാണെന്നുള്ള കണക്ക് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി നീരോടി കടപ്പുറത്തെ ഏറ്റവും കൂടുതൽ Choora ലഭിക്കുന്ന കടപ്പുറം എന്നറിയപ്പെടുന്ന നീരോടി കടപ്പുറത്തെ Choora വിശേഷങ്ങളും കാഴ്ചകളിലോട്ട് പോകാം. വരൂ കൂട്ടുകാരെ.
81 2 5 89 89 89 രൂപ. 89 89 89 89 രൂപ.
എല്ലാവരും നോട്ടമുണ്ടോ?
89 89 രൂപ. 89.
കിലോ കൊള്ളാം.
ആടി 89 കൂട്ടിയില്ലല്ലോ നിങ്ങൾക്ക്.
കിലോയ്ക്ക് 89.
ഒന്നില്ല.
മൊത്തം മീൻ എടുക്കണം.
ചാവുണ്ടോ ചാവ്? 89 രൂപ ഉണ്ട്. ഇല്ല. 89 അലക്സാണ്ടർ 89 90 രൂപ 90 രൂപ 90 രൂപ 90 രൂപ 90 രൂപ 90 രൂപ 90 രൂപ. 90 രൂപ. 90 രൂപ. 90 രൂപ. വെയിറ്റിംഗ് കണ്ടാ ചെല്ലണോപ്പാ. 90 രൂപ. വെയിറ്റിംഗ് കണ്ടാ ഡേയ്. വെയിറ്റിംഗ് കണ്ടാണോ? അസീസാണോ? വെയിറ്റിംഗ് കണ്ടാ അസീസാ? 90 രൂപ മൂന്നര എട്.
മീൻ വിളിക്കുന്നില്ല, അവർ തൂക്കത്തിനാണ് മീൻ കൊണ്ടുവരുന്നത്.
ഒരു മീന് കുറവുണ്ടാവും. ഒരു മീന് കുറവെന്ന് പറഞ്ഞ് ഇവിടെ ഇട്ട് ചവിട്ടിയാ ഞാൻ തരീനും. അല്ല, നിങ്ങൾ ഇവിടെ ഇരിക്കും. അവിടെ ഇട്ട് എന്നാ എല്ലാരും എടുത്തോണ്ട് പോയി നമ്മളതിലെ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നീരോടി കടപ്പുറത്തെ ചൂരയുടെ വില കണ്ട് കാണും. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ട ചൂര വില എന്ന് പറഞ്ഞാൽ ലേലം വിളിച്ചല്ല കൊടുത്തത്. 50 ചൂര ലേലം വിളിച്ചല്ല കൊടുത്തത്. കുറച്ച് ചൂര ബോക്സിൽ പെറുക്കി കൊണ്ടുവന്ന് തൂക്കത്തിനാണ് വിളിച്ചത്. 1 കിലോ ചൂര 90 രൂപ കണക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ തൂക്കത്തിന് എത്ര കിലോ ഉണ്ട് അത്ര കിലോയ്ക്കുള്ള പൈസ അവർ കൊടുക്കുക. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കടപ്പുറത്ത് ചൂരയുടെ വിലയും കാഴ്ചകളൊക്കെ വിശേഷം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രത്തോളം എത്തിയത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഉള്ളതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും ചൂരകളിൽ ഏറ്റവും കൂടുതൽ ചൂരകൾ ലഭിക്കുന്ന നീരോടി കടപ്പുറത്തെ വിശേഷം കാഴ്ച നമ്മൾ വീണ്ടും ഇടുന്നതായിരിക്കും. ഇതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ചുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. Okay friends, bye bye.